സോഷ്യൽ മീഡിയയിലെ വിവാദ നായകനാണ് actorbala. ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ ഒരു വിവാദം കത്തിപ്പുകയാണ്. സംഭവം മറ്റൊന്നുമല്ല, ബാലയുടെ മുൻ ഭാര്യയായ അമൃത സുരേഷ് ഒരിക്കൽ ബാലയ്ക്കെതിരെ രംഗത്ത് വന്നിരുന്നു. അതിനുശേഷം മകളും രംഗത്തെത്തി. ഉടനെ തന്നെ ബാല പറയുകയും ചെയ്തു, ഞാൻ മറ്റൊരു വിവാഹം കഴിക്കാൻ പോവുകയാണെന്ന്. അധികം വൈകാതെ തന്നെ ബാല തന്റെ ബന്ധുവായ കോകിലയെ വിവാഹം കഴിക്കുകയും ചെയ്തു. മുൻ ഭാര്യയായ അമൃതയും മകളും തനിക്കെതിരെ തുറന്നു പറച്ചിലുകൾ നടത്തിയതിന് പിന്നാലെയായിരുന്നു ബാലയുടെ വിവാഹം. അതുകൊണ്ട് തന്നെ വാർത്തയായി മാറുകയും അത് ചെയ്തിരുന്നു. കോകില വർഷങ്ങളായി തനിക്ക് വേണ്ടി കാത്തിരിക്കുകയാണെന്നും തന്റെ ആരോഗ്യം വീണ്ടെടുക്കുന്നതിൽ കോകിലയുടെ സാന്നിധ്യം വളരെ വലുതാണ് എന്നൊക്കെയാണ് ബാല അന്ന് പറഞ്ഞത്. ഇതിനിടെ ഇപ്പോൾ ഏറ്റവും ചർച്ചാ വിഷയമായിരിക്കുന്നത് ബാലയുടെയും കോകിലയുടെയും ആയിട്ടുള്ള ഒരു പഴയ ഫോട്ടോ ആണ്. ചിത്രത്തിൽ ബാലയും അമൃതയും ഒരുമിച്ച് നിൽക്കുന്നതും കൂടെ കോകില കുട്ടിയായി നിൽക്കുന്നതുമാണ് ഫോട്ടോയിൽ കാണാനായി സാധിക്കുന്നത്. കോകിലയുമായുള്ള വിവാഹത്തിന് ശേഷം അവിടെ വെച്ച് അഭിമുഖത്തിൽ ബാല പറഞ്ഞിരുന്നു ഒരു ഫോട്ടോയുടെ കാര്യം. ആ ഫോട്ടോ കണ്ടാൽ എല്ലാവരും ഞെട്ടുമെന്ന് അന്ന് ബാല പറഞ്ഞിരുന്നു. ആ ഫോട്ടോ തന്നെയാണോ ഇത് എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചോദ്യം. എന്തായാലും ഈ ഒരു ഫോട്ടോയെ ചൊല്ലി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വിവാദം കത്തിപ്പുകയാണ്. താനും കോകിലയും തമ്മിൽ 21 വയസ്സിന്റെ വ്യത്യാസമുണ്ടെന്ന് അന്ന് തന്നെ ബാല പറഞ്ഞ കാര്യം തന്നെയാണ്. എന്നാൽ ഈ ഫോട്ടോ കാണുന്ന സമയത്ത് ബാലയും കോകിലയും തമ്മിൽ 21 വയസ്സിൽ കൂടുതൽ പ്രായക്കൂടുതലുണ്ടോ എന്നുള്ള സംശയമാണ് ആരാധകർക്കിടയിൽ ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്ന ഒരു കാര്യം. കൂടാതെ ഇത് എല്ലാം പുറത്തുവിട്ടിരിക്കുന്നത് ഒരു യൂട്യൂബ് ചാനലാണ്. ഒരു യൂട്യൂബ് ചാനലിൽ പങ്കുവെച്ച ഈ ഫോട്ടോയും അതോടൊപ്പം തന്നെ വന്ന വീഡിയോയുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായതും അതിന് പിന്നാലെ ഇപ്പോൾ ബാല രംഗത്തെത്തിയിരിക്കുന്നതും. ബാല രംഗത്തെത്താൻ കാരണം മറ്റൊന്നുമല്ല, ആ വീഡിയോയുടെ ക്യാപ്ഷൻ മാമാ പൊണ്ണോ അതോ വേലക്കാരിയുടെ മകളോ എന്നതായിരുന്നു. അതിനെതിരെയാണ് ഇപ്പോൾ ബാല രംഗത്ത് വന്നിരിക്കുന്നത്. പരസ്യമായി തന്നെ താങ്കൾ മാപ്പ് പറഞ്ഞിരിക്കണം എന്നാണ് ബാല പറയുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇതിനെതിരെ വലിയ രീതിയിൽ തന്നെ പ്രതികരണം തന്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്നൊരു ഭീഷണിയും ബാല വീഡിയോയിൽ പറയുന്നുണ്ട്. തീർച്ചയായും ആ വീഡിയോ ചെയ്ത ആള് പരസ്യമായി മാപ്പ് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ കോകിലയുടെ പിതാവ് വലിയ രാഷ്ട്രീയക്കാരനാണെന്നും അദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് തനിക്ക് മറുപടി വന്നിട്ടുണ്ടെന്നും അത് വളരെ വലിയ രീതിയിൽ ആ വ്യക്തിയെ ബാധിക്കുമെന്നൊക്കെയാണ് എന്തായാലും അവിടെ ബാല പറഞ്ഞു വെച്ചിരിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കോകില கொஞ்சம் അപ്സെറ്റായിരുന്നു. എന്തുവാടാ മീഡിയക്ക് എന്ത് പറ്റി നിങ്ങൾക്ക്? ഒരു മെസ്സേജ് ഇടുക, ഭയങ്കര വൈറലാവുന്നു. അടുത്തവന്റെ ഭാര്യയെ വേലക്കാരിന്നൊക്കെ വിളിക്കുമോ, സെർവന്റിനൊക്കെ വിളിക്കുമോ? ഇതാണ് നിങ്ങളുടെ സംസ്കാരം. മറ്റവരുടെ ഭാര്യയെ കുറിച്ച് വേലക്കാരിയുടെ മകനൊക്കെ വിളിക്കുമോ? എന്റെ മാമന്റെ പിന്നെ. അപ്പൊ നിന്റെ ഭാര്യയെ കുറിച്ച് നമ്മ പറഞ്ഞാൽ എന്തായിരിക്കും? ഏ, ഞാൻ சொல்றேன், സിനിമാവെ കുറിച്ച് സംസാരിക്കും, വ്യക്തിത്വം കുറിച്ച് സംസാരിക്കും, അഭിനയം കുറിച്ച് സംസാരിക്കും, ഒരു പടത്തിന്റെ റിലീസിനെ കുറിച്ച് സംസാരിക്കും. എങ്ങനെയാണ് ധൈര്യം വരണം നിങ്ങൾക്ക്? എന്റെ ഭാര്യ എന്നെ കണ്ണ് കണ്ണ് നിറഞ്ഞു. അടുത്തവന്റെ ഭാര്യയെ വേലക്കാരി ഒക്കെ വിളിക്കുവോ? അങ്ങനൊക്കെ ഉണ്ടോ? റൂൾസ് ഇവിടെ ഉണ്ടോ? ഈ നാട്ടിൽ ഉണ്ടോ? ഏ, പിന്നെ ഗോകുലയുടെ അച്ഛൻ വിളിച്ചു. ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, രാഷ്ട്രീയത്തിലെ വലിയ ആളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് പറയുമ്പോ തന്നെ ഞാൻ അമ്പലം കാര്യങ്ങൾ, നല്ല പ്രവർത്തന, ഇവിടെ മലയാളീസ് വേണ്ടിയും വൈക്കത്തിന് വേണ്ടിയും എല്ലാ നല്ല കാര്യങ്ങളും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും ഞാൻ എന്റെ വാക്ക് ഞാൻ തെറ്റിച്ചോ? എന്തെങ്കിലും ഞാൻ തെറ്റിച്ചോ? അപ്പൊ ഞങ്ങൾ രണ്ടുപേരും நல்லா இருக்கிறது നിങ്ങൾക്ക് ഇഷ്ടമില്ല. എന്ത് വേണമെങ്കിലും പറയും. അടുത്തവന്റെ ഭാര്യയെ കുറിച്ച് എന്ത് പറയും? അടുത്തവന്റെ മക്കളെ കുറിച്ച് എന്ത് പറയും? നിങ്ങൾ അടിച്ചു കയറി വീട്ടിലേക്ക് വരാൻ പറ്റുമോ? അതാണ് നിങ്ങളുടെ സംസ്കാരം, അല്ലേ? അവരച്ഛൻ എന്നെ വിളിച്ചിരുന്നു, രാഷ്ട്രീയക്കാരന്. പോലീസ് കംപ്ലൈന്റ് കൊടുക്കേണ്ടെന്ന് പറഞ്ഞു. പൊളിറ്റിക്സിന് ഞങ്ങൾ കൊടുക്കില്ല, അവർ നോക്കിക്കൊള്ളാൻ പറഞ്ഞു കേട്ടോ. ഇത് കൊടുത്തവൻ മാപ്പ് പറയണം, മാപ്പ് പറയണം. അടുത്തവന്റെ ഭാര്യ.